നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്, Bharatheeya Dharma Prachara Sabha ആചാര്യനാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു എ ഇയിൽ വെച്ചിട്ട് നമ്മൾ വലിയ ഒരു യാഗം നടത്തിയിരുന്നു. ഒരു പക്ഷേ അറേബ്യയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു യാഗം നടന്നത്. ഈ യാഗത്തിൻ്റെ പ്രത്യേകത, യു എ ഇയിൽ തന്നെയുള്ള മലയാളികളായ അമ്മമാർ, പ്രധാനമായിട്ടും അമ്മമാർ, ദേവി മാഹാത്മ്യവും ചണ്ഡികാ യാഗവും വിധിയാവണ്ണം പഠിച്ച് അവർ ആചാര്യസ്ഥാനത്തിരുന്നാണ് യാഗം നടത്തിയത്. നൂറിലധികം വരുന്ന അമ്മമാർ, ചെറിയ കുട്ടികളടക്കമുള്ള സ്ത്രീകൾ, സാധാരണ ജോലി ചെയ്യുന്ന ഗൃഹസ്ഥരായ ആൾക്കാർ, അവർ കുടുംബസമേതം ദേവി മഹാത്മ്യവും യാഗവും പഠിച്ച് യാഗം ചെയ്യുകയാണ് ഉണ്ടായത്. യാഗത്തോടനുബന്ധിച്ച് സുവാസിനി പൂജയും നവകന്യകാ പൂജയും വടുക പൂജയും ഒക്കെ ഉണ്ടായിരുന്നു. കേവലം ഒരു യാഗം നടന്നു പോവുകയല്ല ചെയ്തത്. യാഗത്തിൻ്റെ ഓരോ ഭാഗവും വരുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് വിശദീകരിച്ച് അതിൻ്റെ സാമൂഹികമായ തലം പറഞ്ഞ് ദാർശനികമായ തലം പറഞ്ഞിട്ടാണ് ചെയ്തിരുന്നത്. സുവാസിനി പൂജയും നവകന്യകാ പൂജയൊക്കെ ഒരു മെസ്സേജായിട്ടാണ് സമാജത്തിന് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾ പൂജിക്കപ്പെടേണ്ടവരാണ്, സ്ത്രീകൾ പൂജിക്കപ്പെടേണ്ടവരാണ്, എത്ര നാരിസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത തുടങ്ങിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചതിലും വളരെ വലിയ ഒരു സ്വീകാര്യതയാണ് യു എ ഇയിൽ അതിനുണ്ടായത്. ഒരുപക്ഷെ എല്ലാവരും അതിനുശേഷം അടുത്ത ഒരു യാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. യു എയിലെ യാഗത്തിന് ശേഷം നമ്മൾ കേരളത്തിലും അതിനുശേഷം അമേരിക്കയിൽ കഴിഞ്ഞ വർഷം മൂന്ന് സ്ഥലങ്ങളിൽ, ന്യൂയോർക്കിലും അറ്റ്ലാന്റയിലും ഹൂസ്റ്റണിലും യാഗം നടന്നു. അവിടെയൊക്കെ ഒരുപക്ഷെ പുതിയൊരു അനുഭവമായിരുന്നു യാഗം. അവിടെയും അതുപോലെ അവിടുത്തുകാർ, അവിടെയുള്ളവർ സൂമിൽ ക്ലാസ് പഠിച്ച് യാഗം പഠിച്ച് അവരെല്ലാവരും ഗ്യാദർ ചെയ്ത് ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. ഹൂസ്റ്റണിൽ ഈ വർഷം വീണ്ടും ശതചണ്ഡി മഹായാഗം നടന്നു, അതിഗംഭീരമായിട്ട് നടന്നു. അങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാനഡയിൽ ഒരു ഗ്രൂപ്പ് ദേവി മഹാത്മ്യം പഠിച്ചുകൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ മാസം കാനഡയിലും ശതചണ്ഡി മഹായാഗം നടക്കുകയാണ്. കേവലം ഒരു യാഗം അല്ലെങ്കിൽ ഒരു യജ്ഞം പഠിക്കുക, യാഗം പഠിക്കുക, ഒരു ദേവി മഹാത്മ്യം പഠിക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ഉദ്ദേശം. സമഗ്രമായ നവോത്ഥാനമാണ്. എന്തിനാണ് ചെയ്യുന്നത്? യാഗസംസ്കാരം ശാസ്ത്രീയമായി കുറച്ചുകൂടി ബോധത്തോടു കൂടി എല്ലാവർക്കും ചെയ്യാൻ, എല്ലാവർക്കും അതിന് അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലാണ്. എൻ്റെ ഗുരുനാഥൻ്റെ ഗുരുനാഥനായിട്ടുള്ള പരമഗുരുവായിട്ടുള്ള മാധവജിയുടെ വലിയൊരു ആശയമാണ് അദ്ദേഹം പാലിയ വിളംബരത്തിലൂടെ നടപ്പിലാക്കിയത്.
പൂജ ചെയ്യാനുള്ള അധികാരം അത് പൈതൃകമല്ല, അത് ഗുരു പാരമ്പര്യമാണ്. പഠിച്ച ഏതൊരാൾക്കും ഇതൊക്കെ ചെയ്യാനുള്ള സാഹചര്യം ഈ മണ്ണിലുണ്ട്. ആ അധികാരം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അത് നടപ്പിലാക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത്രയും കാലം, ഇത്രയും പേര്, ഏതാണ്ട് ആയിരത്തിലധികം പേര് ഇത്രയും കാലം കൊണ്ട് ദേവീ മാഹാത്മ്യവും ചണ്ഡികാ യാഗവും പഠിച്ചു. അതിനുശേഷം ഈ യു എയിലും അമേരിക്കയിലൊക്കെ യാഗം അതോടുകൂടി നിന്ന് പോയിട്ടില്ല. അതിനുശേഷം അവിടെ പഠിച്ചവർ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് നിരന്തരം നിത്യേന മാസേന വാരേണ എല്ലാ സ്ഥലങ്ങളിലും വീണ്ടും ആൾക്കാർ ഗേദർ ചെയ്ത് യാഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു തലമുറയ്ക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചണ്ഡിക യാഗം ചെയ്യാറുണ്ടായിരുന്നു, ഞങ്ങളെ വീട്ടിൽ സ്ഥിരമായി യാഗം നടക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. വലിയൊരു സാമൂഹിക താല്പര്യത്തോടു കൂടി വളരെ നിശബ്ദമായ ഒരു വിപ്ലവമാണ്. ഈ യാഗ ക്ലാസ്സുകളിലൊക്കെ ചണ്ഡികാ യാഗവും അതേപോലെ ദേവി മാഹാത്മ്യം ക്ലാസ്സിലൊക്കെ വന്നത് ഏറെയും യൂത്ത് ആയിരുന്നു. ഒരു വലിയ കമ്മിങ് ജനറേഷൻ ഒരു പാർട്ടിസിപ്പേഷൻ ധാരാളമായിട്ട് അതിനകത്തുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് ക്ലാസ് നടന്നത്. ഇതിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ദേവി മാഹാത്മ്യം നമ്മൾ പഠിപ്പിച്ചത് സൗജന്യമായിട്ടാണ്. ക്ലാസ്സിൽ ചേർന്ന് യാഗമൊക്കെ പഠിച്ച് അവർ യാഗം ചെയ്തു. ആ യാഗം ചെയ്ത് എല്ലാവരും കൂടി ഗാദർ ചെയ്തു. യാഗമായിരുന്നില്ല നമ്മളെ ലക്ഷ്യം. എല്ലാവരും ദേവി മാഹാത്മ്യം പഠിക്കുക, നിത്യ ഉപാസനയായിട്ട് മാറ്റുക എന്നുള്ളതാണ്. കാരണം ദേവി മാഹാത്മ്യം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ എല്ലാ തരത്തിലുള്ള ദുർഗതിയെയും മാറ്റുന്നവളാണ് ദുർഗ. എപ്പോഴൊക്കെയാണോ നമ്മളെ സമാജത്തിൽ അല്ലെ നമുക്ക് അപജയം ഉണ്ടാകുന്നത്, ആ അപജയം ഇല്ലാതാക്കി നമ്മൾക്ക് ആർജവം തരുന്ന, നമ്മൾക്ക് ഇച്ഛാശക്തി തരുന്ന, ശക്തി തരുന്ന ദേവതയാണ് ശക്തി സ്വരൂ സ്വരൂപിണിയായിട്ടുള്ള ദുർഗാദേവി, പാർവതി ദേവി, ചണ്ഡികാദേവി. കാലാകാലങ്ങളിൽ ലോകത്ത് ചണ്ഡനും മുണ്ടനും അതുപോലെ മഹിഷാസുരന്മാരൊക്കെ ഉണ്ടായ സമയത്ത് എവിടേക്കാണോ ഇവരൊക്കെ ഉണ്ടാവുന്നത് അവിടെയൊക്കെ മധുകൈടവനും ചണ്ഡനും മുണ്ടനും മഹിഷാസുരനൊക്കെ ഉണ്ടാകുമ്പം ദേവി പ്രത്യക്ഷമായി അവരൊക്കെ നിഗ്രഹിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെയാണോ സനാതന സംസ്കാരത്തിന് ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത് അപ്പോഴൊക്കെ ഈശ്വരൻ പല അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മളെ സമൂഹം അത്തരത്തിൽ പലതരത്തിലുള്ള അപജയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. തിരിച്ച് നമ്മൾക്ക് ആർജവമുള്ളൊരു തലമുറയെ സൃഷ്ടിക്കാൻ വീണ്ടും നമ്മൾക്ക് ഈ ദേവതകളെ പ്രത്യക്ഷപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഉപാസനയിലൂടെ അനേകായിരം മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ദേവി ആവാഹിക്കപ്പെടേണ്ടിയിരിക്കുന്നു, പ്രത്യക്ഷപ്പെടേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ലോകം മുഴുവൻ ഇപ്പോൾ ചണ്ഡികാ യാഗങ്ങൾ ദേവി മഹാത്മ്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, യാഗത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ദുബായിൽ യു എയിൽ വീണ്ടും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് യാഗത്തിന് തയ്യാറാവുകയാണ്. നവരാത്രിയോടനുബന്ധിച്ച് നമ്മളിവിടെ യാഗം നടക്കുകയാണ്. ആ യാഗത്തിലേക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇവിടെയുള്ള മലയാളികളായ ഗൃഹസ്ഥരായിട്ടുള്ളവർ ദേവി മഹാത്മ്യം പഠിച്ച് ചണ്ഡികാ യാഗം പഠിച്ച് അവർ ആചാര്യസ്ഥാനത്തിരുന്നാണ് യാഗം ചെയ്യുന്നത്. ഈ ക്ലാസ് പൂർണ്ണമായും സൗജന്യമായാണ് നമ്മൾ നടത്തുന്നത്. യു എയിലുള്ള മലയാളികൾക്ക് മുഴുവൻ താല്പര്യമുള്ള മുഴുവൻ ആൾക്കാർക്കും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. സൂമിൽ രണ്ടോ മൂന്നോ മാസം ക്ലാസ് ഉണ്ടാവും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ക്ലാസ് ഉണ്ടാവും. നിങ്ങൾക്കത് കേട്ട് പഠിച്ച് അത് പരിശീലിക്കാനുള്ള അവസരമാണ്. ശേഷം ചണ്ഡികാ യാഗം ഭംഗിയായിട്ടൊരു യാഗം ചെയ്യാൻ എല്ലാവരും പഠിക്കും. ആ പഠിച്ചതിന് ശേഷം നവരാത്രിയോടനുബന്ധിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി ഗ്യാദർ ചെയ്ത് ഭംഗിയായിട്ട് യാഗം ചെയ്യും. ഇതിന് പ്രത്യേകിച്ച് മറ്റ് തയ്യാർ വെജിറ്റേറിയൻ ആവുകയോ അല്ലെങ്കിൽ മറ്റ് യാതൊരു സാധാരണ നിങ്ങളിപ്പോൾ ജീവിച്ചു പോകുന്ന രീതിയിൽ തന്നെ ജീവിച്ചു പോയിക്കൊണ്ട് അതിൻ്റെ കൂടെ ഒരു ഉപാസന, ഒരു ക്രമവും കൂടി പഠിക്കാം. നമുക്കെല്ലാവർക്കും തെറ്റില്ലാതെ ഭംഗിയായി ദേവി മഹാത്മ്യം ചൊല്ലാൻ പഠിക്കാം, യാഗം ചെയ്യാൻ പഠിക്കാം. കേവലം ഒരു ചടങ്ങായി മാത്രമല്ല, ഫിലോസഫി പഠിച്ച് എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ പൊരുളറിഞ്ഞ് നമ്മൾക്കെല്ലാവർക്കും യാഗം ചെയ്യാൻ സാധിക്കും. ഭംഗിയായി നമ്മൾക്കത് പഠിക്കാനും പ്രചരിപ്പിക്കാനും അടുത്ത ഒരു തലമുറയ്ക്ക് കൈമാറാനും സാധിക്കട്ടെ. എല്ലാവരും ആർജവമുള്ളവരായി മാറട്ടെ. സമ്പത്തും ഐശ്വര്യവും ശക്തിയും നമ്മൾക്ക് ഒരേപോലെ നമ്മൾക്കുണ്ടാവണം. ധർമ്മവും ധർമ്മത്തിലൂടെ അർത്ഥവും അർത്ഥത്തിലൂടെ കാമനകൾ പൂർത്തീകരിച്ച് മോക്ഷമാണ് നമ്മൾക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ചതുർവിധ പുരുഷാർത്ഥങ്ങൾ നമ്മൾക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ രീതിയിൽ എല്ലാവർക്കും വളരെ ഭംഗിയായി ദേവീ മഹാത്മ്യം പഠിക്കാൻ സാധിക്കട്ടെ. വരുന്ന ഒരു തലമുറ അല്ലെങ്കിൽ നമ്മളൊരു തലമുറ ദൈവത്തോട് അപാരമായ ഭയമുള്ളവരായിരുന്നു. ദൈവത്തോട് ഭയമല്ല നമുക്ക് വേണ്ടത്. ഈശ്വരനോട് അങ്ങേയറ്റത്തെ നമ്മൾക്ക് ഇഷ്ടമാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്, നമ്മളെ കൂടെ ചേർക്കുകയാണ് വേണ്ടത്. ആ രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ഏവരെയും എല്ലാവരെയും ദേവി മഹാത്മ്യം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യു എയിൽ നടക്കുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ, ഋത്വിക്കുകളായി പങ്കെടുക്കാൻ, ദേവി മഹാത്മ്യം പഠിച്ച് ചണ്ഡികായാഗം പഠിച്ച് ഋത്വിക്കുകളായി പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ മെയ് മാസം മുപ്പതിനിടയിൽ അറിയിക്കുക. എല്ലാവരും എല്ലാവർക്കും താല്പര്യമുള്ളവരൊക്കെ അറിയിക്കുക. നമുക്കെല്ലാവർക്കും കൂടി യാഗം ചെയ്യാം. യാഗത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇതിന് കൂടെയുള്ള പോസ്റ്റിൽ വിവരങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. എല്ലാവരും തന്നെ യാഗത്തിൽ പങ്കെടുക്കുക. നന്ദി, നമസ്കാരം.